പെരിഞ്ഞനം പള്ളിവളവ് ഗ്രാമ്യ സാംസ്കാരിക സംഘം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമവും വായനാ പക്ഷാചരണവും സംഘടിപ്പിച്ചു. E T Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം ഞാനിവിടെ കിട്ടിയ സമ്മാനം കിട്ടിയ കുട്ടിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ലെ, സയൻസ് ഗ്രൂപ്പ് എടുക്കാൻ ആ കുട്ടി പോവുകയാണ്. അതുപോലെ ബന്ധപ്പെട്ട ഗ്രൂപ്പുകളൊക്കെ എടുക്കുകയാണ്. അവർക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള ഗ്രൂപ്പുകൾ എടുക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ കുട്ടികൾ വിദേശത്തൊക്കെ പോയി ഉന്നത പഠനം നടത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടുകയാണ്. വേണം നമ്മുടെ കുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ, ഇഷ്ടപ്പെട്ട ജോലി ഒക്കെ തിരഞ്ഞെടുക്കാനൊക്കെ കഴിയുന്ന തലത്തിലേക്ക്, ഉയർന്ന തലത്തിൽ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇവിടെ നൽകിയ സ്വീകരണം തീർച്ചയായും അവർക്കൊരു പ്രോത്സാഹനം അല്ലെ? അവര് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അഭിനന്ദിക്കാൻ നാടുണ്ട്, നാട്ടുകാരുണ്ട് എന്ന് പറയുന്ന പോലെ ഒരു സന്തോഷം വേറെ ഇല്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിലൊക്കെ ചെറിയ ടേണിംഗ് പോയിന്റ് എന്ന് പറയും, വഴിത്തിരിവെന്ന് പറയും. അതൊക്കെ സൃഷ്ടിക്കാൻ ചിലപ്പോൾ ഒരു പക്ഷേ ചെറുതാണെങ്കിലും ഉള്ള സ്വീകരണത്തിനുൾപ്പെടെ കഴിയുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ആ കുട്ടികളെ, രക്ഷിതാക്കളെ, അവരെ അതിന് തയ്യാറാക്കിയ അധ്യാപകരെ അഭിവാദ്യം ചെയ്യുന്നു.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. Library council member UK Suresh Kumar മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NK Abdul Nasar, ഗ്രാമ്യ സാംസ്കാരിക സംഘം secretary KK Nasar, president KM Ashraf, vice president PA Abdul Shahir എന്നിവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഗ്രാമ്യ അംഗങ്ങളുടെ കുട്ടികൾക്ക് ഗ്രാമ്യ എഡ്യൂക്കേഷൻ അവാർഡ് വിതരണവും നടത്തി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.